ഈ മാധവ് സുരേഷ് ഉണ്ടല്ലോ എയറിൽ നിന്ന് ഇറങ്ങാൻ ഇപ്പൊ യോഗം ഉണ്ടെന്ന് തോന്നില്ല പിന്നെ ഞാൻ മാത്രം മതിയോ കൂടെയുള്ള തോന്നുന്നില്ല നമ്മൾ അനാഥരാണ് ഗുണ്ടകളല്ല ഡയലോഗ് പറഞ്ഞ ശേഷം നേരെ ബഹിരാകത്തേക്ക് ഒരു പോക്കായിരുന്നു ട്രോളുകൾ മീമുകൾ അങ്ങനെ കഴിഞ്ഞ ദിവസം കൊണ്ട് മിൽമേൻ ട്രോൾ കണ്ടു ഇപ്പൊ തൃശ്ശൂർ സിറ്റി പോലീസും ആ ട്രോളുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട് ഇപ്പൊ നാട്ടിലെ കൊച്ചുപിള്ളേരുടെ കളിയൊക്കെ

അങ്ങനെ ഇരിക്കും ഇങ്ങനൊരു പുതിയ സ്റ്റൈലിലാണ് ഇന്നത്തെ ഗാനമേളയിൽ നമ്മൾ ഈ പാട്ട് പാടാൻ പോകുന്നത് എങ്ങനെയുണ്ട് നമ്മുടെ തങ്ങന്മാരെ നീഗ്രോകളെ കൊണ്ട് കെട്ടിക്കുന്ന പോലെ ഉണ്ട് സാർ പാട്ട് എനിക്ക് തീരെ ഇഷ്ടമായില്ല വെരി സോറി വെറും ഇഷ്ടമായില്ലോ അകത്തൊരു പാട്ട് കേട്ടല്ലോ അത് ഞാൻ തന്നെ പാടിയത് ചെറിയൊരു ദുശീലുണ്ട് കുടിച്ചാ എനിക്ക് പാടണം എടാ ഉഗ്ര എനിക്കൊരു ഉപകാരം ചെയ്യൂ പറ നീ വാ പൊളിക്കരുത് പ്ലീസ് നല്ല അവന്റെ ഒരു കണ്ടുപിടുത്തം കുട്ടാ ഇവനൊക്കെ നന്നാക്കാൻ നോക്കുന്ന അണ്ടർവെയറിൽ നീലം മുക്കുന്നു ഒരേ പോലെയാ ഇതിന്റെ പരിഹാരമില്ല